ചെറിയ കുട്ടികളെല്ലാവരും വന്ന് പഴയ ജനറേഷനിലുള്ള പാട്ടുകളൊക്കെ പാടുന്നത് കാണുമ്പോൾ അപ്പോൾ പഴയ പാട്ടുകൾക്ക് ഇന്നും അത്രയും സ്വീകാര്യതയുണ്ട് എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അതും നിങ്ങൾക്കെല്ലാവർക്കും അറിയാവുന്ന പോലെ നമ്മൾ ഏറ്റവും കൂടുതൽ ആദരവോടെ കാണുന്ന ശ്രീകുമാരൻ തമ്പി ചേട്ടൻ, അദ്ദേഹത്തിൻ്റെ എൺപത്തിനാലാമത്തെ വയസ്സ് നമ്മളെല്ലാം ആഘോഷിക്കുകയാണ്. അതിൻ്റെ കൂട്ടത്തിൽ കൂട്ടത്തിൽ തന്നെ അദ്ദേഹത്തിൻ്റെ ശ്രീകുമാരൻ തമ്പി ഫൗണ്ടേഷൻ്റെ പേരിലുള്ള ഒരു വലിയൊരു ചടങ്ങ് നമ്മൾ ഈ വരുന്ന മുപ്പതാം തീയതി നടത്തുകയാണ്. നിശാഗന്ധിയിൽ, സോറി മുപ്പത്തൊന്നിന്, ഓഗസ്റ്റ് മുപ്പത്തൊന്നിന് നിശാഗന്ധിയിൽ വെച്ച് നമ്മൾ ആഘോഷിക്കുകയാണ്. ഇത് ആഘോഷം എന്നുള്ള വാക്ക് ഞാൻ എടുത്തെടുത്ത് വീണ്ടും പറയുന്നെങ്കിലും ഒരു തെറ്റായ പ്രയോഗമാണ് ഈ ഒരു അവസരത്തിൽ. കാരണം നമുക്കെല്ലാവർക്കും അറിയാവുന്ന പോലെ നമ്മളെല്ലാവരും ഒരു ദുരന്തം കണ്ടു നിൽക്കുകയാണ്. എന്നാൽ പോലും നമുക്കിത് ഡേറ്റ് മാറ്റി വയ്ക്കാൻ പറ്റാത്ത ഒരവസ്ഥയായതുകൊണ്ട് മാത്രമാണ് ഈ പ്രോഗ്രാം നടക്കുന്നത്. ശ്രീ മോഹൻലാലിൻ്റെ ഒരു ഡേറ്റ് കിട്ടുക, ഒരു ദിവസം നമുക്ക് വേണ്ടി വരിക എന്ന് പറയുന്നത് വലിയ ബുദ്ധിമുട്ടുള്ള കാര്യമാണ്. അപ്പോൾ ഞാൻ വീണ്ടും പറയുന്നു, കുട്ടികളെല്ലാവരും പഴയ പാട്ടുകൾ കേൾക്കണം, അത് പാടണം, ആസ്വദിക്കണം. കാരണം ഇന്നത്തെ പുതിയ പാട്ടുകളെ പറ്റി എല്ലാവർക്കും വളരെ മോശമായിട്ടാണ് എല്ലാവരും സംസാരിക്കുന്നത്. പഴയ പാട്ട് കേൾക്കാനാണ് ഞങ്ങൾക്ക് ഇഷ്ടം എന്ന് പറയുന്നെങ്കിലും പുതിയ പാട്ടുകൾ മോശമാണെന്ന് ഒരിക്കലും ഞാൻ പറയില്ല. കാരണം നമുക്ക് ഇന്ന് എ ആർ റഹ്മാൻ, അനിരുദ്ധ് പോലുള്ള കോടികൾ പ്രതിഫലം വാങ്ങുന്ന റിയൽ ജീനിയസ് തന്നെയാണ്, അവരൊക്കെ ഉണ്ട്. എന്നാൽ പോലും നമുക്കൊരിക്കലും മറക്കാൻ പറ്റാത്തൊരു വ്യക്തി തന്നെയാണ് നമ്മുടെ ശ്രീകുമാരൻ തമ്പി ചേട്ടൻ. നിങ്ങൾക്കറിയാമോന്നറിയില്ല, ശ്രീകുമാരൻ തമ്പി ചേട്ടൻ ഗാന വിഭാഗത്തിൽ മാത്രമല്ല, അദ്ദേഹം പാട്ടെഴുതുകയായിരുന്നു, സംഗീത സംവിധാനം ചെയ്യുകയായിരുന്നു. ഇതുകൂടാതെ എൺപത്തി എട്ട് സിനിമ അദ്ദേഹം തിരക്കഥ എഴുതിയിട്ടുണ്ട്. കൂടാതെ ഇരുപത്തഞ്ച് സിനിമയോളം അദ്ദേഹം നിർമ്മിച്ചിട്ടുണ്ട്. ഇരുപത്തി ഒമ്പത് സിനിമയോളം അദ്ദേഹം സംവിധാനം ചെയ്തിട്ടുണ്ട്. ഇത്രയെല്ലാം ചെയ്യാൻ ഇന്ന് ആർക്ക് സാധിക്കും? ഞാനൊരു നിർമ്മാതാവാണ്. ഒമ്പത് സിനിമ നിർമ്മിച്ച് നിർമ്മിച്ചപ്പോൾ തന്നെ സത്യം പറഞ്ഞാൽ ഞാൻ കിതച്ചു പോയി. അപ്പോൾ അത് കഴിഞ്ഞപ്പോൾ ഞാൻ ആ പരിപാടി നിർത്തി. ഇപ്പോൾ അഭിനയത്തിൽ മാത്രം ഒതുങ്ങി നിൽക്കുന്നൊരു വ്യക്തിയാണ്. ഇപ്പോൾ ഇത്രയും വർഷമായിട്ട് നമ്മുടെ എല്ലാവരുടെയും ഒരു ആദരവ് ഏറ്റുവാങ്ങി നമ്മുടെ മുന്നിൽ ഇന്നും ഒരു ഹീറോ ആയിട്ട് നിൽക്കുന്ന ശ്രീകുമാരൻ തമ്പിച്ചേട്ടൻ്റെ ഓർമ്മയ്ക്ക്, അല്ലെങ്കിൽ അദ്ദേഹത്തിൻ്റെ, അദ്ദേഹം ഓഫ് കോഴ്സ് എൺപത്തിനാല് വയസ്സ് കഴിഞ്ഞ് നിൽക്കുകയാണിപ്പോൾ. അദ്ദേഹത്തിൻ്റെ ഒരു ആദരവ് വെച്ചുകൊണ്ട് നമ്മൾ ഇന്ന് ഇവിടെ വലിയൊരു കൂട്ടായ്മ നടത്തിയപ്പോൾ നിങ്ങളെല്ലാവരും എത്തിയതിൽ വീണ്ടും വീണ്ടും ഞാൻ സന്തോഷം പ്രകടിപ്പിച്ചുകൊള്ളുന്നു. നന്ദി, നമസ്കാരം.